സ്വർണ്ണ പിണ്ണാൻ അധിപതിയായിട്ട് ആശംപാട്ട് വടക്കെ ആയിട്ട് നിലനിന്ന് മണത്തല തട്ടിട്ട് അതിന് മതാവിൽ മാതാവിന്റെ ആചരണമായിരും കൊണ്ടു കൂട്ടി തറവാട്ട് പാമ്പ് എന്റെ സന്താനങ്ങള് കൊണ്ടു കൽപ്പിച്ചു ഒരു പ്രാർത്ഥനാ ഫലത്തായ് വാങ്ങിച്ചു എടുത്തു നിയമങ്ങള് വാങ്ങിയനിച്ചു ഐശ്വര്യപൂർണ്ണമായിരുന്ന ഫലത്തോടും കൂടി എന്റെ ശ്രീ മഹാതലച്ചന്റെ വിഷാദത്തിന്റെ കർമ്മത്തിൽ വിക്തമരാകണം ഐശ്വര്യത്തോട് കൽപ്പിക്കാനായി വഴി മാതാവോടെ കണ്ടു വെച്ചാൽ മതിയല്ലോ സമുദായപ്പെട്ടി ദേവ്രാക്കിനി മേപ്പാട്ട് മണാണല്ലേ കണക്കപ്പള്ളി അല്ലേ ഉള്ളാട്ട് മനുഷ്യങ്ങളല്ലേ മരമംഗലേ അദ്ദേഹം തന്ത്രട്ടും വായിച്ച മാറ അനുഭവത്തിലോ അതേപ്രാരം സ്ഥാനികന്മാരായിട്ട് അനുഭവം അല്ലെ ദേവ്രാക്ക് ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ദൈവഹിതോത്വവും കൂടി വന്നുചേർന്ന ഓരവസ്ഥകൾ അല്ലെ ബ്രഹ്മവിട്ട ആയുസം ചിത്രത്തിൽ ഇരുന്ന് തടസ്സം പിടിക്കാൻ ദൈവ ചുമര സാധിക്കൂലെങ്കിലും തിറവാട്ട് പാരമ്പര്യം ഓരോ ആചരണത്തിന് വിഘ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ വിഘ്നങ്ങളുടെ പെഷകളും മതാ നീക്കി സന്തോഷം കൂട്ടുകൾ പ്പ്പിക്കാനായിക്കോട്ടെ വഴി മതാവ് അവിടെ കണ്ടുവച്ചാ മതിയല്ലോ എന്നായെങ്കിലും ഇനി മേപ്പാട്ട് മണാളം പക്കൽ നാഴിയും താക്കോലും മതാവിന്റെ ദിഷ്ണിയായി നിർഭം കൂട്ട് കൽപ്പിക്കുക നാടുപാടും നാട് വ്യതിയാക്കാൻ സമുദായപ്പെട്ടില്ലേ താക്കോലും എന്റെ ശ്രീ മഹാതള്ളത്തിന്റെ സ്വർണ്ണമണ്ണാരം പുള്ളി ഉണ്ണാരത്തിന്റെ ആമ്പൽ നിൽക്കൊരു വാക്കെണ്ണം മാതാവിന്റെ സൂക്ഷ്മതയിൽ നിലനിന്നൊരു അവസ്ഥകള് എന്റെ മേപ്പാട്ട മണാളം പക്കൽ മാതാവ് സമർപ്പിക്കുന്നുണ്ട് ദേവരാക്കെങ്കിലും പൂർവ്വകാലത്ത് അതേപോലെ വേരി വരുമ്പോഴ തളം തളി തളം കൂട്ടം കൊമ്പ് കുഴൽ എന്നിങ്ങനെ ദേവാസരവാസവും കൂടി വാദ്യയാകുമ്പോഴത്തേക്ക് പ്രാക സന്തോഷത്തോടും കൂടി മാതാവിന്റെ അനുഗ്രഹത്തും കൂടിയും എന്റെ ശ്രീ മഹാതരലജന്റെ സന്നിധാനമായിട്ട് പൂർവ്വകാലത്ത് ഏത് പ്രകാരം കല്പിച്ചിരുന്നു അതേപ്രാഖ എന്റെ കണക്കപ്പള്ള അതിന്റെ എണ്ണവും പണ്ണവും കണ്ട് സ്വർണ്ണപണ്ണാരത്തിന് ഇതൊക്കെ കർമ്മത്തിന് ഏതെല്ലാം വിധാനത്തിൽ വേണം അതിന്റെ കൃത്യാകൃത്യം പോലും സത്യാസത്യം പോലും സൂക്ഷ്മതയോടും കൂടി കൽപ്പിക്കാനായിക്കൊണ്ടുള്ള വഴികളും കണ്ടുപെക്കുക അതേപ്രാക്ക മാതാവ് ഇന്നത്തെ ദിനം കൊണ്ട് എന്റെ നാടുവാഴും നാട്ടു സാമീപ്രിക്കുന്ന സമുദായപ്പെട്ടിന് കൂടാ കാവലായിട്ട് ഇന്നത്തെ ദിനം കൊണ്ട് മാതാവിന്റെ സ്ത്രീവാദത്തിന്റെ വൈഷാഖങ്ങൾ പൂർത്തീകരിക്കാനും കൊണ്ടു കരുവൻ തിരിച്ച് അങ്ങ് ഇങ്ങോട്ട് തിരിച്ചു എന്നെ സമർപ്പിക്കുന്നവരെ യാതൊരു ബുദ്ധിമുട്ട് വരാക്കണം ഈശ്വരപൂർവ്വമായിരുന്ന ഫലത്തോടും കൂടി ചോന്നിയൊരു കൂറയും നേരിയോരുവാളുമായിട്ട് കാവലായിട്ട് മാതാവ് കൂടെ ഉണ്ടായാൽ മതിയല്ലോ സമുദായപ്പെട്ടിരി അതേശിഷ്ടവല്പങ്ങള് മാതാവ് കരിമ്പരച്ചാത്തൂർ ന്യാശം പാട്ടൊക്കെ എടുത്തു മാതാവിന്റെ നാഗത്താനും ബോധത്താനും കാലാളിയും എന്റെ കൂടെയൊക്കെ മാതാവിളിച്ച കൂടെ വിട്ടയച്ചു യാതൊരു ബുദ്ധിമുട്ട് ഒരാക്കണം സന്തോഷത്തോടെ യാവർക്കും എന്റെ ഭക്തന്മാർക്കും വന്നവർക്കും നിന്നവർക്കും പോയവർക്കും പിരിഞ്ഞവർക്കും ഇനി എത്തിച്ചേരുന്ന സന്താനങ്ങൾക്കും ഭക്തിയോടും വിശ്വാസത്തോടും മനസ്സറിഞ്ഞ് എന്റെ ശ്രീമാനെ ഏത് പ്രകാരം തൃപ്തിൽ സമർപ്പിക്കുന്നു അതിനൊക്കെ സായുജമാക്കുന്ന ഫലങ്ങൾ വന്ന് ഏറാനായിക്കൊണ്ടിരുന്ന വഴി പരാശിയായി ജീവിക്കാ മാതാവോടെ കണ്ടുവെച്ചാൽ മതിയല്ലോ സമൃദ്ധയപ്പെട്ടിരി ന മാതാവ് കൽപ്പിക്കുന്നുണ്ട് മണാള എല്ല സൂക്ഷ്മതയോടുകൂടി എല്ലാ ശ്രദ്ധ വളം എൻ്റെ മേപ്പാട്ട് മണാള അല്ലെ മാതാവിന്റെ പ്രതിപുഷനായിട്ട് നിലപ്പം നിലനിന്ന് പോകാനും അതേപരമായിട്ട് സന്തോഷത്തോടെ എന്റെ പുത്രമാർ നമ്മളെ പോറിയന്മാർ ആചരിച്ചത് ഏത് പ്രകാരമൊന്നും ആചരണത്തിന് വിക്തം പരാക്കണല്ലോ ശ്രദ്ധയോടും കൂടി അല്ലെ സൂക്ഷ്മതയോടും കൂടി സന്നിധാനപ്പെട്ട് എന്റെ ശ്രീമാന്റെ സന്നിധാനപ്പെട്ട് കടക്കാത്ത കടവ് കടക്കർ അല്ലെ തീണ്ടാത്തരക്ക ചെയ്തത് പൂർവ്വകാലത്ത് ഏത് പ്രകാരം നിഷ്ഠയോടും കൂടി കൽപ്പിച്ചു അതിന്റെ വ്രതശുദ്ധിയോടും കൂടി കൽപ്പിക്കുക പുറമടിപരാക്കണം മാതാവിന്റെ പണ്ണാരത്തിൽ പിന്നെ പൊന്നും പുഷ്പം പോലെ മാതാവ് നോക്കി രക്ഷിക്കലിനാത്തക്കന് കാവലായിട്ട് മാതാവോടെ കണ്ടുവച്ചാൽ മതിയല്ലോ നമ്മ മാതാവ് കേട്ടിട്ട് എന്നാ അത് വീണ്ടും പ്രകാരം ശബ്ദപെട്ടേ നമ്മ മാതാവിൽ പണി നിന്ന് വിരിയാക്കണം അത് അവിടെ കണ്ടുപോക്കട്ട് എന്നാ വിശ്വാരിക്കട്ടെ